വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ കുടുംബശ്രീ തൊഴിൽ ക്യാമ്പയിന്റെ ഭാഗമായി ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വികസന ലക്ഷ്യങ്ങളുമായി നൈപുണ്യ വികസനവും തൊഴിലവസര സൃഷ്ടിയും സമന്വയിപ്പിക്കുകയാണ് തൊഴിൽ മേളയിലൂടെ ലക്ഷ്യമിടുന്നത്.
പാലക്കലിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. സി സി മുകുന്ദൻ എംഎൽഎ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ ലഭിക്കുന്നതിന് ആവശ്യം എത്ര ഡിഗ്രി കിട്ടിയാലും എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്താൽ നമ്മൾ എന്തുമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ വേദനയിരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് മുൻകാലങ്ങളിലുള്ളത്. നിരന്തരമായി ആ ഡിപ്പാർട്ട്മെന്റുമായി ഇടപെട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് നമുക്ക് എവിടെയൊക്കെ എത്ര കണ്ട് ഉയർന്നു പോകാൻ കഴിയത്തക്ക രീതിയിലുള്ള വിദ്യാഭ്യാസം ഉയർന്നു വന്നാൽ നമ്മൾ വലിയ മാറ്റം ഈ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഞാൻ സർക്കാരിന്റെ നേട്ടമല്ല പറഞ്ഞത്, എന്റെ സ്വന്തം കുടുംബത്തിലെ നേട്ടമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എത്ര കണ്ട് വിദ്യാഭ്യാസം നമുക്ക് ഏത് മേഖലയാണ് പഠിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക വെച്ചാൽ അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ നമ്മുടെ മേഖലയിൽ ഉയർന്ന രീതിയിലുള്ള തൊഴിൽ ലഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും കഴിയും എന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നമ്മൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിയമം ഈ രാജ്യത്ത് നടപ്പാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ തൊഴിലാളികളെയും അല്ലെങ്കിൽ തൊഴിൽ അപേക്ഷിക്കുന്നവരെയും എങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കേണ്ടതിന് ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കുടുംബശ്രീയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കണം.
KDISC Manjadi animator CP വിഷ്ണുവിനെ എംഎൽഎ ആദരിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Radhakrishnan അധ്യക്ഷനായി.
വലിയ മുന്നേറ്റം സൃഷ്ടിക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നൽകുന്ന ഈ പരിപാടി ഈ ജനകീയ ആസൂത്രണം പോലെ ഒരു തുടർ പരിപാടിയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ തൊഴിൽ അഭ്യസ്തരായിട്ടുള്ള തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, തൊഴിൽ എവിടെയുണ്ടോ അവിടെയൊക്കെ മലയാളിയെ പറഞ്ഞയപ്പിക്കുക എന്ന് പറഞ്ഞാൽ എവിടെയാണ് തൊഴിലുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ മലയാളി ആ സ്ഥാനത്തേക്ക് മറ്റുള്ള ആൾക്കാർ വരുന്നതിന് പകരം നമ്മുടെ ഒരാളെ അവിടെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. അത് എവിടെയായാലും വരും, ലോകത്തിന്റെ എവിടെയായാലും നമ്മൾ അതിനെ സൃഷ്ടിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ അനുവർത്തിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് വിജ്ഞാന കേരളം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രാദേശികമായ തൊഴിൽ സംരംഭകരെ സമീപിക്കുന്നു. അവർക്ക് ആവശ്യമായ തൊഴിലുകൾ, ധാരാളം തൊഴിലുകൾ ഉണ്ടാവില്ല. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ മലയാളികളെ പരമാവധി നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെ മുഴുവൻ അവിടേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ എല്ലാവരെയും സമീപിച്ച് അവരുടെ ഒഴിവുകളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സമീപിക്കുന്നത്.
Block panchayat vice president Sophy Francis, Avinissery panchayat vice president Geetha, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ വി ജ്യോതിഷ് കുമാർ സർക്കാർ പോളിസിയെക്കുറിച്ച് വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന അക്ബർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C K Sunilkumar, N T Sajeevan, Anitha Unnikrishnan, block development officer Jalal എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള പ്രമുഖ സ്ഥാപനങ്ങൾ തൊഴിൽ മേളയിൽ പങ്കെടുത്തു. ബ്ലോക്ക് പരിധിയിലുള്ള നിരവധി ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽ മേളയിൽ പങ്കാളികളായത്. ഉൽപാദന സേവന മേഖലകളിലെ തൊഴിലന്വേഷകർ, തൊഴിൽദാതാക്കൾ എന്നീ പരസ്പര പൂരകങ്ങളായ ഘടകങ്ങളെ സർക്കാർ മുൻകൈയെടുത്ത് വിവിധ തലങ്ങളിലായി സമ്മേളിപ്പിക്കും. ഇതിലൂടെ തൊഴിൽ നൈപുണ്യ വിടവുകൾ നികത്താൻ തൊഴിൽമേളയിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.